ഇത് സെൽഫിയുടെ കാലമാണ്. സെൽഫി എടുത്ത ഒത്തിരി പേരെ കാലൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും അപകടമായാലും മരണമായാലും പ്രസവരംഗമായാലും ഒരു സെൽഫി ക്ലിക്കിലൂടെ ലൈക്ക് മേടിക്കുന്ന സുന്ദരകാലം. ഇപ്പോൾ രണ്ട് നടിമാരുടെ ചുംബന രംഗത്തിന്റെ സെൽഫിയാണ് വൈറലാകുന്നത്. ഒന്ന് മലയാളം ബാലതാരമായി വളർത്തിക്കൊണ്ടുവന്ന മഞ്ജിമയും മറ്റൊന്ന് തെന്നിന്ത്യൻ സുന്ദരി തൃഷയും. കെട്ടിപ്പിടിച്ച് തൃഷ മഞ്ജിമയുടെ മുഖത്ത് ഭംഗിയായി ചുംബിക്കുന്നത് മഞ്ജിമയാണ് ഫോണിൽ പകർത്തിയത്. അത് സോഷ്യൽ മീഡിയയിൽ സൂപ്പർ ഹിറ്റായി. ചിമ്പുവിന്റെ ഒരു തമിഴ് ചിത്രത്തിലാണ് ഇരുവരും നായികമാരാവുന്നത്. എന്തായാലും ഈ ഫോട്ടോയിൽ നിന്ന് ഒരു കാര്യം ഉറപ്പായി, മഞ്ജിമ തമിഴകത്ത് ഉണ്ടാക്കിയെടുക്കുന്നത് മികച്ച സൗഹൃദമാണ്. മഞ്ജിമ സൂക്ഷിച്ചോ, ചിമ്പു ആള് മോശക്കാരനല്ല. അവൻ ചുംബിക്കുന്നത് ഇതുപോലെ ചെറിയ ക്യാമറ വച്ചല്ല പകർത്തുക, സോഷ്യൽ മീഡിയയിലല്ല പോസ്റ്റ് ചെയ്യുക, വലിയ 70 mm സ്ക്രീനിലിട്ട് കാണിക്കും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.